സോ Google Pay ഉപയോഗിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്. അത്യാവശ്യം എല്ലാവരും തന്നെ Google Pay ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളല്ല, എന്നാൽ പോലും നമ്മുടെ ചാനലിലുള്ളവർക്കും വീഡിയോ കാണുന്നവരും ഒക്കെ ഉപയോഗിക്കുന്നത് കൊണ്ടും അവർക്കൊക്കെ ഉപകാരപ്പെടുന്ന കുറച്ച് കാര്യങ്ങളുമായി ബന്ധപ്പെട്ടതൊക്കെ ഞാൻ സംസാരിക്കാറുണ്ട്. അപ്പം തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ സൂക്ഷിച്ചും കണ്ട് ഉപയോഗിച്ചില്ലെന്നുണ്ടെങ്കിൽ Google Pay ഉപയോഗിക്കുന്നവർക്കും കാശ് പോകാൻ കാരണം നമുക്ക് ഫ്രീ ആയിട്ട് നൽകി, പണ്ട് ജിയോ സിം അല്ലെങ്കിൽ ജിയോ നെറ്റ് ഫ്രീ ആയിട്ട് നൽകി കസ്റ്റമേഴ്സിനെയൊക്കെ എടുത്തതിന് ശേഷം പയ്യെ അവർ താരിഫ് ഹൈക്ക് ചെയ്ത് തുടങ്ങി എന്ന് പറയുന്നത് പോലെയാണ് ഗൂഗിൾ പേയും ഇപ്പോൾ പല രീതിയിൽ അവരും നമ്മളെ പിഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കസ്റ്റമേഴ്സിനെ, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ആൾക്കാരെ പിഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ ഇത്രയും നാളും ഫ്രീ ആയിട്ട് അവരുടെ സർവീസ് കൊടുത്തു, അവരുടെ പ്ലാറ്റ്ഫോം ഉപയോഗിക്കാമായിരുന്നു, പല രീതിയിൽ ട്രാൻസാക്ഷൻസ് നടത്താമായിരുന്നു. എന്നാൽ അവരിപ്പോൾ പല രീതിയിൽ അതിന് കൺവീനിയൻസ് ഫീ എന്നൊക്കെ പറഞ്ഞ് പല രീതിയിൽ നമ്മളെ പിഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ആദ്യഘട്ടം എന്ന നിലയിൽ കഴിഞ്ഞ വർഷം ഈ പറയുന്നത് പോലെ മൊബൈൽ റീചാർജ് ചെയ്യുമ്പം കൺവീനിയൻസ് ഫീ എന്നും പറഞ്ഞുകൊണ്ട് മൂന്ന് രൂപ വരെയും ഈടാക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. പല രീതിയിൽ അവരത് ഇപ്പം ഇപ്പൊ നല്ലൊരു എമൗണ്ട് അവരുടെ കയ്യിലേക്ക് എത്തിയിട്ടുണ്ട്. കാരണം ഇത്രയും നാളായി എല്ലാ ജനങ്ങളെയും പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് പല രീതിയിൽ. കാരണം ഇതുവരെ അവർ തുടങ്ങിയ സമയത്തില്ലായിരുന്ന ബുദ്ധിമുട്ടുകളും തുടങ്ങിയ സമയത്തില്ലായിരുന്ന ചാർജുകളും ബുദ്ധിമുട്ടുകൾക്കും അവർക്ക് പ്രോസസ്സിങ് ചെയ്യാനുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒന്നും തുടങ്ങിയ സമയത്തില്ലായിരുന്നു. എന്നാൽ ഇത്രയ്ക്കും കോടികളുടെ പ്രോഫിറ്റ് ഉണ്ടായി, ഇത്രയും ആൾക്കാർ അത് യൂസ് ചെയ്യാൻ തുടങ്ങി, ഇത്രയും അവർക്ക് ട്രാൻസാക്ഷൻ നടന്ന് അവരുടെ പ്ലാറ്റ്ഫോം വലുതായി കഴിഞ്ഞപ്പോഴാണ് അവർക്ക് സാമ്പത്തിക ഞെരുക്കമുണ്ടായത്. അപ്പം കൂടുതൽ പ്രോഫിറ്റ് കിട്ടിയപ്പോൾ അവർക്ക് പല രീതിയിൽ നമ്മളോട് അടുത്തു നിന്നും സാമ്പത്തികമായിട്ടുള്ള നേട്ടമുണ്ടാക്കാൻ പല രീതിയിലുള്ള ഫീസ് അവർ ഈടാക്കുകയാണ്. മൊബൈൽ റീചാർജ് മാത്രമല്ല, ഇപ്പം മറ്റു പല കാര്യങ്ങളിലേക്കും അവർ കൺവീനിയൻസ് ഫീ ഏർപ്പാടാക്കി തുടങ്ങി. അപ്പം അതൊക്കെ എങ്ങനെ സൂക്ഷിക്കണം, അതുപോലെ തന്നെ മൊബൈൽ റീചാർജ് അടക്കം നമുക്കത് എങ്ങനെ ഒഴിവാക്കാം, മാക്സിമം നമുക്ക് എങ്ങനെ ഒഴിവാക്കാം എന്നതിനെ കുറിച്ച് നമുക്ക് നോക്കാം. അപ്പോൾ ഇപ്പം നിലവിൽ യൂട്ടിലിറ്റി ബില്ലുകൾക്ക്, അതായത് നമ്മുടെ ഇലക്ട്രിസിറ്റി ബില്ല്, ഗ്യാസ് ഗ്യാസിന്റെ ബില്ല്, അങ്ങനെയുള്ള യൂട്ടിലിറ്റി ബില്ലുകൾക്കെല്ലാം ഇവരിപ്പം convenience fee point five to one percentage ഈടാക്കാൻ തുടങ്ങുകയാണ്. അപ്പം അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാങ്ക് ഡയറക്റ്റ് ബാങ്കിൽ നിന്ന് എടുക്കുന്ന എമൗണ്ടിന് വരത്തില്ല. അതായത് bank U P I add ചെയ്തിട്ടിരിക്കുന്നവരുടെ ഇതിൽ നിന്ന് പോകുന്ന ട്രാൻസാക്ഷൻ ഒന്നും വരത്തില്ല. നമ്മളത് അല്ലാതെ നമ്മുടെ ക്രെഡിറ്റ് കാർഡോ അല്ലെന്നുണ്ടെങ്കിൽ ഡെബിറ്റ് കാർഡോ അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്തിട്ടിട്ട് അതിൽ നിന്ന് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ പേയ്മെന്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലാണ് ഈ ഒരു കൺവീനിയൻസ് ഫീ അവർക്ക് വരുന്നത്. അവർക്ക് ഈ ട്രാൻസാക്ഷൻ നടത്താനുള്ള പൈസയുടെ ബുദ്ധിമുട്ടുകൾ കൊണ്ടാണെന്ന് തോന്നുന്നു ജനങ്ങൾ ഉപയോഗിക്കുന്നവരുടെ കയ്യിൽ നിന്ന് വീണ്ടും ഒരു ഫീസ് ആഡ് ചെയ്യുന്നു. ഇത് മാത്രമല്ല, ഇനി വരും സമയങ്ങളിൽ പല രീതിയിലുള്ള ചാർജുകളും കാര്യങ്ങളും ഒക്കെ ഇവര് ഇതിൽ നിന്ന് നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ പിടിക്കും. കാരണം നമ്മൾ അവരുടെ ഒരു അഡിക്റ്റ് ആയി പോയല്ലോ. കാരണം അടിമകളായി ജനങ്ങളത് ഉപയോഗിച്ചു തുടങ്ങി. അപ്പം അവർക്കറിയാം നമ്മളത് വിട്ടുപോകത്തില്ല. കാരണം നമ്മൾ ജനങ്ങൾ എത്ര പഠിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാലും മാറത്തില്ല. കാരണം നമ്മൾ തീരുമാനിച്ച ഇതൊക്കെ മാറ്റാവുന്നുള്ളതേ ഉള്ളൂ. നമുക്കിതില്ലെങ്കിലും ജീവിക്കാം. ഇത്ര ഇതിനൊന്നും ഇല്ലാത്ത സമയത്ത് നമ്മൾ ഇതൊക്കെ വെച്ച് റീചാർജും ചെയ്തിരുന്നു, എല്ലാ രീതിയിലും നമ്മൾ മുന്നോട്ട് പോയിരുന്നു. അപ്പോൾ ഇതൊക്കെ ഉപയോഗിച്ച് ഉപയോഗിച്ച് ശീലമായി നമുക്കതിന്റെ അടിമകളായി കഴിഞ്ഞപ്പോൾ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലേക്കായി അവരും അത് മനസ്സിലാക്കിയപ്പോൾ അവർ പല രീതിയിൽ നമ്മളെ പിഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്താണെന്നുണ്ടെങ്കിലും ഇത് യൂസ് ചെയ്തവരോട് ഞാൻ യൂസ് ചെയ്യേണ്ടെന്നൊന്നും പറയത്തില്ല. ഞാൻ എന്താണെന്നുണ്ടെങ്കിലും ഞാനിത് നോക്കിയും കണ്ടുമൊക്കെ യൂസ് ചെയ്യാറുള്ളൂ. ഇവർക്ക് വെറുതെ കൊണ്ടുപോയി പൈസ കൊടുക്കാൻ നമുക്ക് താല്പര്യമില്ല.
അപ്പം അത് കണ്ടതുകൊണ്ട് നിങ്ങളിലേക്ക് എത്തിച്ചു എന്ന് മാത്രം. അപ്പോൾ ഉപയോഗിക്കുന്നവർ direct U P I bank I ഡിയിൽ നിന്ന് തന്നെ ബാങ്കിന്റെ ആഡ് ചെയ്തിട്ട് അതിൽ നിന്ന് തന്നെ ട്രാൻസാക്ഷൻ നടത്തുക. ക്രെഡിറ്റ് കാർഡോ ഡെബിറ്റ് കാർഡോ ഉപയോഗിച്ച് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ point five to one percentage convenience പോകും. അതുപോലെ നമ്മൾ മൊബൈൽ റീചാർജ് ആണെന്നുണ്ടെങ്കിലും ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഡയറക്റ്റ് ഈ ഒരു അതായത് ഒരു ബേസിക് നമ്മൾ ഇരുന്നൂറ് രൂപ റീചാർജ് ചെയ്താൽ പോലും ഒരു രൂപ തൊണ്ണൂറ് പൈസ നമുക്ക് അഡീഷണൽ ആയിട്ട് നമുക്ക് കൺവീനിയൻസ് ഫീ ആയിട്ട് കൊടുക്കേണ്ടതുണ്ട്. അപ്പം ഇതെങ്ങനെ ഒഴിവാക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം എല്ലാ ആപ്ലിക്കേഷനും മൊബൈൽ നെറ്റ്വർക്കിന്റെ ആപ്ലിക്കേഷനും നമുക്കുണ്ട്. കാരണം എയർടെൽ ആണെന്നുണ്ടെങ്കിലും വി I ആണെന്നുണ്ടെങ്കിലും ജിയോ ആണെന്നുണ്ടെങ്കിലും റീചാർജ് ചെയ്യുമ്പോൾ അവരുടെ ആപ്പിൽ കയറി റീചാർജ് ചെയ്യുക. അപ്പോൾ അവരുടെ ആപ്പിൽ കയറി നമുക്ക് ക്രെഡിറ്റ് കാർഡൊക്കെ ഉപയോഗിച്ച് ഓരോ സമയത്തും ട്രാൻസാക്ഷൻ നടത്താൻ ബുദ്ധിമുട്ടും, അല്ലെന്നുണ്ടെങ്കിൽ അത് നമുക്ക് അത്ര ട്രസ്റ്റബിൾ അല്ല, നമുക്ക് ഗൂഗിൾ പേ തന്നെ മതി, ഗൂഗിൾ പേ തന്നെയാണ് ഈ ഇത്രയും കാലം ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, അത് തന്നെ മതി എന്നുള്ളവരെ സംബന്ധിച്ച് അവർക്കും ആ ഒരു ആപ്പിൽ കയറി ഗൂഗിൾ പേ വഴി ട്രാൻസാക്ഷൻസ് നടത്തിയാൽ മതി. ഡയറക്റ്റ് ഗൂഗിൾ പേയിൽ നിന്ന് ഈ പറയുന്ന റീചാർജും കാര്യങ്ങളും മൊബൈലിന്റെ റീചാർജും കാര്യങ്ങളും ചെയ്യേണ്ട. നമ്മുടെ ഏത് സിമ്മാണോ അതിന്റെ ആപ്പിൽ കയറി റീചാർജ് എടുത്തിട്ട് നേരെ ഗൂഗിൾ പേ വഴി പേയ്മെന്റ് ചെയ്യുക. അപ്പോൾ ഈ പറയുന്ന കൺവീനിയൻസ് ഫീ അതിനകത്ത് നിന്ന് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. റീചാർജിനൊക്കെ അങ്ങനെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ നേരിട്ട് ഗൂഗിൾ പേയിൽ നിന്ന് ചെയ്യാറില്ല. ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ റീചാർജിനും ഈ പറയുന്നത് പോലെ മിനിമം ഇരുന്നൂറ് രൂപയുടെ ചെയ്ത് അല്ലെങ്കിൽ നൂറ് രൂപയ്ക്ക് മുകളിൽ ചെയ്ത് കഴിഞ്ഞാൽ വൺ പോയിന്റ് നയൻ സീറോ പോയിക്കൊണ്ടേയിരിക്കും, ഒരു രൂപ തൊണ്ണൂറ് പൈസ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് വെറുതെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരാളുടെ കയ്യിൽ നിന്ന് അത്ര ആണെന്നുണ്ടെങ്കിൽ നൂറ്റി മുപ്പത് കോടിയിലേറെ ജനങ്ങളുള്ള ഇന്ത്യയിൽ നിന്ന് തന്നെ ഒരു ദിവസം എത്ര കോടി ആൾക്കാർ മൊബൈൽ ഉപയോഗിക്കുന്നുണ്ട്, എത്ര കോടി ആൾക്കാർ ഒരു ദിവസം തന്നെ റീചാർജ് ചെയ്യുന്നുണ്ട്, എത്ര കോടി അവർക്ക് കിട്ടുന്നുണ്ട്. ഓക്കെ, എന്നിട്ട് അവർ വീണ്ടും വീണ്ടും കൺവീനിയൻസ് ഫീ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വാരിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പൊ എനിക്കത് കൂടുതൽ വലിയ താല്പര്യങ്ങളൊന്നുമില്ല. അപ്പൊ മാക്സിമം നമ്മളതിനെ ക്രാക്ക് ചെയ്യാൻ നോക്കുക. അപ്പൊ നിങ്ങൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സും അതുപോലെ തന്നെ വീഡിയോ കാണുന്നവരൊക്കെ ഇതൊക്കെ യൂസ് ചെയ്യുന്നവരായതുകൊണ്ടാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ടതല്ലെങ്കിൽ പോലും അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ. ഗൂഗിൾ പേ ഇനിയിപ്പം വരും ദിവസങ്ങളിലൊക്കെ പല കൺവീനിയൻസ് ഫീകളൊക്കെ ഏർപ്പാടാക്കി തുടങ്ങും. അപ്പോൾ അത് വേണ്ട വിധം യൂട്ടിലൈസ് ചെയ്യുക. നമ്മളത് പഴയ രീതിയിലെല്ലാം കൺവീനിയൻസ് ഫീ ഇല്ലെന്ന് കരുതി എല്ലാം പല രീതിയിൽ യൂസ് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിൽ ഇരിക്കുന്ന പൈസ പല രീതിയിൽ പോയിക്കൊണ്ടിരിക്കും. ഓക്കെ, അപ്പം യൂട്ടിലിറ്റി ബില്ലുകൾ പേ ചെയ്യുമ്പോൾ credit card, debit card Google പേയിൽ ആഡ് ചെയ്ത് ചെയ്യാതിരിക്കുക. നമ്മുടെ ഡയറക്റ്റ് യു പി ഐ ബാങ്കിന്റെ യു പി ഐ ഡിയിൽ നിന്ന് തന്നെ ട്രാൻസാക്ഷൻ നടത്തുക. അതുപോലെ തന്നെ അല്ലാതെ നടത്തുന്നുണ്ടെങ്കിൽ ഏത് ഇതുവഴിയാണോ അതിൻ്റെ ആപ്ലിക്കേഷൻ വഴി ചെയ്തിട്ട് നമ്മുടെ ഗൂഗിൾ പേ പേയ്മെൻറ്റ് ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ കൺവീനിയൻസ് ഫീ ഒഴിവാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ മൊബൈൽ റീചാർജ് ആണെന്നുണ്ടെങ്കിൽ ഏത് നെറ്റ്വർക്കിൻ്റെ ആണോ അവരുടേതായിട്ടുള്ള ആപ്ലിക്കേഷൻസ് കയറി അതുവഴി കയറി ഗൂഗിൾ പേയിൽ നിന്ന് പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു കൺവീനിയൻസ് ഫീയും ഒഴിവാക്കാൻ സാധിക്കും. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ കൂടുതൽ എന്തെങ്കിലും അപ്ഡേറ്റുകൾ ഉണ്ടെങ്കിൽ മറ്റൊരു വീഡിയോയിൽ കാണാം.